ഡോക്ടർ, ഈ Hearing Aid വെക്കാനായിട്ട് ലേറ്റ് ആയാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണുള്ളത്?
സി ബേസിക്കലി സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനാണ് ഇതുമായിട്ട് അഡാപ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ബ്രെയിനിൻ്റെ കഴിവുണ്ട് ഏത് സിറ്റുവേഷനെയും അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യിക്കുക, അല്ലെങ്കിൽ അതിന് സി ബ്രെയിൻ എത്ര ഇൻഫോർമേഷൻ കളക്ട് ചെയ്യാൻ അത്രയും ബെറ്റർ ആയിരിക്കും അതിൻ്റെ പെർഫോമൻസ്. ബ്രെയിനിലേക്ക് സൗണ്ടിൻ്റെ ഇൻഫോർമേഷൻ കളക്ട് ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ ചെവി. അതായത് ബ്രെയിനിന് വേണ്ട സൗണ്ട് സിഗ്നൽസ് കളക്ട് ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ ചെവി. അപ്പം ഒരു ദിവസം ചെവിയുടെ പെർഫോമൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിനിന് സിഗ്നൽസ് എന്തായാലും വേണം. അപ്പോൾ അത് കണ്ണിലേക്ക് ആ പവർ മാറ്റും. അപ്പോഴാണ് നമ്മൾ ലിപ് റീഡിങ് വെച്ചിട്ട് വാക്കുകൾ തിരിച്ചറിയാനും ഇത് മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ബ്രെയിനിന് എങ്ങനെയെങ്കിലും സിഗ്നൽസ് കിട്ടിയേ പറ്റത്തുള്ളൂ. പക്ഷെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ട്രാൻസിഷൻ നടന്നു കഴിഞ്ഞപ്പോൾ ലിപ് റീഡിങ്ങിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു Hearing Aid വെച്ചാലും നമുക്ക് കേട്ട് മനസ്സിലാക്കുന്ന കഴിവ് പഴയ പോലെ വരത്തില്ല. കാര്യം ഓൾറെഡി അവിടെ ചേഞ്ച് നടന്നു. ചേഞ്ച് നടന്നിട്ട് പിന്നെ തിരിച്ചു പോകണമെങ്കിൽ അത് രണ്ടാമത് എഫേർട്ട് ഇട്ട പണിയാണ്. അപ്പോൾ ബ്രെയിൻ അത്ര എഫേർട്ടുള്ള പണികളൊന്നും ചെയ്യത്തില്ല. എത്ര ഈസി ആയിട്ട് ചെയ്യാവോ അത്ര ഈസി ആയിട്ട് അത് ചെയ്യത്തുള്ളൂ. ബട്ട് ആ നമുക്കെന്താ പറ്റുന്നത് വെച്ചാൽ നമ്മൾ ലേറ്റ് ആവും തോറും ഈ ബ്രെയിനിന് കേട്ട് മനസ്സിലാക്കാനുള്ള കഴിവ് കുറഞ്ഞു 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 വരും. ആ കഴിവ് കുറഞ്ഞു കഴിയുമ്പം ഈ കേട്ട് മനസ്സിലാക്കുന്ന കഴിവ് മാത്രമല്ല, നമുക്ക് കുറയുന്നത് കേട്ട് ഓർത്തിരിക്കാനുള്ള കഴിവും കൂടിയാണ്.